സംഭാവന ചെയ്തു കൊടുത്തുകൊണ്ട് ഞങ്ങളോടൊപ്പം കളിക്കേണ്ടിയിരുന്ന പാവപ്പെട്ട വയനാട്ടിലെ കുട്ടികളെ സഹായിക്കാൻ ഈ പണം ഉപകരിക്കണമെന്ന് പറഞ്ഞ പിഞ്ചു കുട്ടികളുള്ള നാടാണ് ഈ കേരളം. നമ്മുടെ പാവപ്പെട്ട മനുഷ്യർക്ക്, ഈ നാട്ടിലെ ഏറ്റവും ദുർബലരായ മനുഷ്യർ, അവർക്ക് കേരളത്തിലെ ഗവൺമെന്റ് കൊടുത്ത സാമൂഹ്യ ക്ഷേമ പെൻഷനായ 1600 റുപ്യയിൽ നിന്ന് ഈട്ടം കൂട്ടി അവർ സ്വരുക്കൂട്ടി വെച്ച അവരുടെ ചില്ലറ നാണയത്തുട്ടുകൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുത്തുകൊണ്ട് പാവപ്പെട്ട വയനാട്ടുകാരുടെ കണ്ണീരൊപ്പാൻ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ഞങ്ങൾക്കിതേ ചെയ്യാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിനെ സഹായിച്ചവരാണ്. എന്തിന്? വയനാട്ടിലെ ദുരന്തത്തിന്റെ ഭാഗമായി ചൂരൽമലയിലും മുണ്ടക്കൈയിലും അമ്മമാരെ നഷ്ടപ്പെട്ട കൈക്കുഞ്ഞുങ്ങൾ, വിശന്നു പൊരിഞ്ഞ് വാവിട്ട് കരയുന്ന ആ കൈക്കുഞ്ഞുങ്ങളുടെ മുലയൂട്ടാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാറു ചുരത്തിയെത്തിയ അമ്മമാരെ കണ്ടു നമ്മൾ ഈ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ തോൽക്കില്ല കേരളം. ഈ തോൽക്കാത്ത കേരളത്തിന് നേതൃത്വം കൊടുക്കാൻ CPIM ഉണ്ടാകും. വിശന്നു പൊരിയുന്ന കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അമ്മിഞ്ഞപ്പാൽ പകുത്തു കൊടുത്ത അമ്മമാരുടെ നാടിന്റെ പേരാണ് കേരളമെന്ന് ഈ കേരളം ലോകത്തിന്റെ മുമ്പിൽ തെളിയിച്ചു കാണിച്ചിരിക്കുകയാണ്. ആ കേരളത്തെ തോൽപ്പിക്കാൻ, ആ കേരളം ആരുടെ മുമ്പിലും തലകുനിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഇന്ന് കേരളം. ആ പ്രഖ്യാപിക്കുന്ന ജനതയെയാകെ അണിനിരത്തിക്കൊണ്ടുള്ള മഹാപ്രക്ഷോഭം ഈ സമ്മേളനം ഏറ്റെടുക്കുകയാണ്. അതുമാത്രവുമല്ല, നമ്മുടെ നാടിന്റെ സമാധാനാന്തരീക്ഷം തകർക്കാൻ, ഈ നാടിനെ വർഗീയമായി വിഭജിക്കാൻ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടത്തെ മതജാതി സംഘടനകൾ, വർഗീയ സംഘടനകൾ ഇന്നൊത്തുകൂടിയിരിക്കുകയാണ്. ആ തീവ്രവാദ സംഘടനകളെ മുഴുവൻ തങ്ങളുടെ കൂടെ നിർത്തിയിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ മലപ്പുറം ജില്ലയുൾപ്പെടെയുള്ള കേരളത്തിന്റെ മതനിരപേക്ഷത തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം മറ്റൊരു ഭാഗത്ത് നിന്നുകൊണ്ട് ആരംഭിച്ചിരിക്കുന്നു. മലപ്പുറം ജില്ലയുടെ മഹനീയമായ മതനിരപേക്ഷ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും കടമയും CPIM-നുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിവും കരുത്തുമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടിപ്പടുക്കാനാണ് ഈ സമ്മേളനത്തിന്റെ തീരുമാനം. ഈ നാടിനെ വലിയ അപകടത്തിലേക്കാണ് മുസ്ലിം ലീഗ് തള്ളി നീക്കിക്കൊണ്ടു പോകുന്നത്. ഈ നാട്ടിൽ മുസ്ലിം ലീഗിന്റെ ചിറകിന് കീഴിൽ നിന്ന് ന്യൂനപക്ഷ സമുദായം അകന്നു പോകുന്നു. മുസ്ലിം ലീഗിന്റെ കാലടികളിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്നു. മുസ്ലിം ന്യൂനപക്ഷത്തിലുള്ള ജനവിഭാഗം മാത്രമല്ല, ഇന്നോളം ലീഗിനെ സഹായിച്ചിരുന്ന ന്യൂനപക്ഷ സംഘടനകൾ, സാമുദായിക സംഘടനകൾ മുസ്ലിം ലീഗിനെ തള്ളിപ്പറയാൻ തുടങ്ങിയപ്പോൾ തങ്ങളുടെ കാലിനടിയിലുള്ള മണ്ണൊലിപ്പ് തടയാൻ മുസ്ലിം ലീഗ് ഇപ്പോൾ കണ്ടുവച്ചിരിക്കുന്ന ഏറ്റവും അപകടകരമായ ഒരു പ്രശ്നം ജമാഅത്തെ ഇസ്ലാമിയും SDPIയും അടക്കമുള്ള തീവ്ര വർഗീയ നിലപാടുള്ള മതരാഷ്ട്രവാദികളെ കൂട്ടുപിടിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ലീഗിന്റെ കൂടെ പച്ചക്കൊടി പിടിച്ച് നടക്കുന്ന സാധാരണ മുസ്ലിം ലീഗുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരുപക്ഷെ ഇടതുപക്ഷത്തെ ഇത്തരമൊരു വർഗീയ കൂട്ടുകെട്ടിന്റെ ഭാഗമായി ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തോൽപ്പിക്കാനായേക്കാം. തോൽവി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ പ്രശ്നമൊന്നുമല്ല. പക്ഷേ തീക്കൊള്ളി കൊണ്ടാണ് നിങ്ങൾ തലചൊറിയുന്നത്. ഈ അപകടകരമായ വർഗീയ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന, അപകടകരമായ മതരാഷ്ട്ര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ട് മലപ്പുറം ഉൾപ്പെടെയുള്ള നമ്മുടെ കേരള സംസ്ഥാനത്തിലെ പാവപ്പെട്ട മതന്യൂനപക്ഷത്തെ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും വേട്ടയാടാൻ വിട്ടുകൊടുക്കുന്നതായിരിക്കും ആ തീരുമാനം എന്നുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ മുസ്ലിം ലീഗിന്റെ സാധാരണ അനുഭാവികൾക്ക്, അണികൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഒരു കൊല്ലത്തോളമായി ഈ മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ 100-200 ആളുകളെ നരേന്ദ്രമോദിയുടെ NIAയുടെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് അവരെവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. ഇതിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? ന്യൂനപക്ഷ ജനവിഭാഗത്തിന് നേരെ ഒരു കാരണം കിട്ടിയാൽ ജയിലറക്കുള്ളിൽ അടക്കുന്നതിന് വേണ്ടി, അവരെ വേട്ടയാടുന്നതിന് വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ് കേന്ദ്രത്തിലെ BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും. അവരുടെ മുന്നിലേക്ക്, അവരുടെ തടങ്കൽ പാളയത്തിലേക്ക് അവർക്ക് വലിച്ചു കീറാൻ, അവർക്ക് കൊത്തിവലിക്കാൻ ഈ നാട്ടിലെ പാവപ്പെട്ട ന്യൂനപക്ഷ സമുദായത്തെ എറിഞ്ഞു കൊടുക്കുന്നതിന് തുല്യമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബാന്ധവം. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്ര സംഘടനയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഇടതുപക്ഷത്തെ നിങ്ങൾക്കൊരു പക്ഷെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാം. പക്ഷേ ഈ നാട്ടിലെ പാവപ്പെട്ട ന്യൂനപക്ഷ സമുദായത്തെ ഒറ്റിക്കൊടുക്കുകയാണ് മുസ്ലിം ലീഗ് എന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളും അത് ബോധ്യപ്പെടണം. അത്തരം ആളുകളെയാകെ അണിനിരത്തിക്കൊണ്ട് ഈ മലപ്പുറം ജില്ലയുടെ മഹനീയമായ മതനിരപേക്ഷ പാരമ്പര്യം സംരക്ഷിക്കാൻ, അത് ഉയർത്തിപ്പിടിക്കാനുള്ള ഉത്തരവാദിത്വം CPIM ഏറ്റെടുക്കുകയാണ്. ഈ സമ്മേളനത്തിലെ സുപ്രധാനമായ തീരുമാനം അതാണ്. ആ സമരത്തിന് നാടിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ, നാടിന്റെ മതസൗഹാർദ്ദം സംരക്ഷിക്കാനുള്ള ആ മഹാപോരാട്ടത്തിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ഈ കേരളത്തിന് ഒരു ക്യാപ്റ്റനുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ആത്മവിശ്വാസം.